Arogyam Amoolyam.
Cardiac arrest അഥവാ ഹൃദയസ്തംഭനം, ഇതിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ, പ്രതിരോധ വഴികൾ വിശദീകരിക്കുന്നു കോഴിക്കോട് ആസ്റ്റർ മിംസിലെ interventional cardiologist doctor Sandeep Mohanan.
Sudden cardiac arrest എന്ന് പറയുമ്പോൾ ആ മൂന്ന് വാക്കിൽ തന്നെ അതിൻ്റെ കംപ്ലീറ്റ് ട്രാൻസ്ലേഷൻ ഉണ്ട്. ഒന്ന് സഡൻ, പെട്ടെന്ന്, കാർഡിയാക്, കാർഡിയാക് ആയിട്ടുള്ള എന്ത് കാരണം കൊണ്ടാവാം, അത് ഹാർട്ട് അറ്റാക്ക് ആവാം, ഹാർട്ടിൻ്റെ താളം തെറ്റലാവാം. അറസ്റ്റ്, അറസ്റ്റ് എന്ന് വെച്ചാൽ ആക്സിഡൻറ്റ്, ജസ്റ്റ് ലൈക്ക് ഒരു റോഡ് ട്രാഫിക് ആക്സിഡൻറ്റ് പറയുന്ന പോലെ നമ്മൾ പ്രതീക്ഷിക്കാണ്ട് ഇമീഡിയറ്റ് ആയിട്ട് വരുന്നൊരു അപകടം. അപ്പോൾ സഡൻ കാർഡിയാക് അറസ്റ്റിൻ്റെ അർത്ഥം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് എപ്പോഴും ഹാർട്ട് അറ്റാക്ക് ആവണമെന്നില്ല. ചിലപ്പോൾ ഹാർട്ടിൻ്റെ താളം തെറ്റിയാലും സഡൻ കാർഡിയാക് അറസ്റ്റ് വരാം. അറ്റ് the same time ഹാർട്ടിൽ രക്തക്കുഴലിൽ ബ്ലോക്ക് വന്ന് അറ്റാക്ക് ആയാലും സഡൻ കാർഡിയാക് അറസ്റ്റ് വരാം. ഇപ്പം പലപ്പോഴും ആൾക്കാർ വിചാരിക്കുന്നത് ഈ ഹാർട്ട് അറ്റാക്കിൻ്റെ വേറെ പേരാണ് കാർഡിയാക് അറസ്റ്റ് എന്നല്ല. കാർഡിയാക് അറസ്റ്റിൽ ഒരു കാരണമാണ് ഹാർട്ട് അറ്റാക്ക്. ഇപ്പോൾ കാർഡിയാക് അറസ്റ്റിൻ്റെ ഏറ്റവും ഇഷ്യൂ എന്താ വെച്ചാൽ ഹാർട്ട് ഇമ്മീഡിയറ്റ്ലി നിന്ന് പോകുന്ന അവസ്ഥ. അപ്പോൾ ആ നിമിഷം പേഷ്യൻ്റ് കുഴഞ്ഞു വീഴും. കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ patient will be on the floor അല്ലെങ്കിൽ ഓൺ the road. വീട്ടിലാണെങ്കിൽ ഫ്ലോർ, പുറത്താണ് റോട്ടിൽ. രണ്ട് ആസ്പെക്റ്റ് ഉണ്ട് ഇതിൽ. ഒന്ന്, എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു എന്നുള്ള ഇഷ്യൂ. രണ്ടാമത്തത്, ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി എന്ത് ചെയ്യണം എന്നുള്ള ഇഷ്യൂ. അപ്പോൾ അത് രണ്ടും രണ്ട് കൂട്ടരാണ് മനസ്സിലാക്കേണ്ടത്. സഡൻ കാർഡിയാക് അറസ്റ്റിൻ്റെ ഏറ്റവും മോസ്റ്റ് കോമൺ കോസാണ് ഈ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത്. ഹാർട്ട് അറ്റാക്ക് എന്ന് പറഞ്ഞാൽ രക്തക്കുഴലിൽ രക്തം കട്ട പിടിക്കുമ്പോൾ ഹാർട്ടിൻ്റെ ഒരു ഭാഗത്തേക്ക് പെട്ടെന്ന് രക്തോട്ടം നിന്ന് പോകും. ഹാർട്ട് ഇമ്മീഡിയറ്റ്ലി ഫെയിൽ ആകുന്നു ആൻഡ് ഹാർട്ടിൻ്റെ താളം തെറ്റാം ആ സമയത്ത്, ആൻഡ് പേഷ്യൻറ്റ് കുഴഞ്ഞു വീഴുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ ആസ്പെക്ട്, അതായത് ഇമ്മീഡിയറ്റ്ലി ഒരു കാർഡിയാക് അറസ്റ്റ് വന്നാൽ തൊട്ടടുത്ത ആൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പോൾ ആ ആൾ ചെയ്യുന്നതനുസരിച്ചിരിക്കും ഇയാളുടെ ജീവിതം. ഇയാളുടെ ഓരോ ഇനി അങ്ങോട്ടേക്കുള്ള നിമിഷങ്ങളും വിലപ്പെട്ടതാണ്. അവിടെ നമുക്ക് ഈ ടൈം ക്ലോക്ക് സ്റ്റാർട്ട് ചെയ്യും. ടെൻ നയൻ എയ്റ്റ് സെവൻ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഡൗൺ കൗണ്ടിങ് ആയിരിക്കും. ആ കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി വിത്തിൻ സെക്കൻഡ്സ് ആക്ട് ചെയ്തിട്ടില്ലെങ്കിൽ പേഷ്യൻറ്റിനെ നമ്മൾ രക്ഷപ്പെടുത്താൻ വൈകിപ്പോവും. പല സിറ്റുവേഷൻസിലും അങ്ങനെയാണ് പേഷ്യൻസ് നമ്മുടെ കാഷ്വാലിറ്റിയിൽ അഞ്ച് മിനിറ്റ് വൈകിപ്പോയി, പത്ത് മിനിറ്റ് വൈകിപ്പോയി എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയേണ്ടി വരുന്ന അവസ്ഥ ആ ഒരു ഇമീഡിയറ്റ് റെസ്പോൺസ് പേഷ്യൻറ്റിന് പുറത്ത് വെച്ചിട്ട് കിട്ടുന്നില്ല എന്നുള്ള സിറ്റുവേഷൻ കൊണ്ടാണ്.
കാർഡിയാക് അറസ്റ്റും ഹാർട്ട് അറ്റാക്കും രണ്ടും രണ്ടാണ്.
രണ്ടും രണ്ടാണ്. കാർഡിയാക് അറസ്റ്റിലുള്ള ഒരു കാരണമാണ് ഹാർട്ട് അറ്റാക്ക്. ഹാർട്ടിൻ്റെ താളം തെറ്റിയാലും കാർഡിയാക് അറസ്റ്റ് വരാം. ഈ സിവിയർ ഇൻഫെക്ഷൻസ് കയറിയാലും അത് ഹാർട്ടിനെ ബാധിച്ച് ഹാർട്ട് അറ്റാക്ക് വരാം, അല്ലെങ്കിൽ കാർഡിയാക് അറസ്റ്റ് വരാം. ഹാർട്ട് അറ്റാക്ക് എന്ന വാക്കിൻ്റെ പ്രത്യേകം അർത്ഥം രക്തക്കുഴലിൽ രക്തക്കട്ട പിടിച്ചിട്ട് വരുന്നൊരവസ്ഥയാണ്.
ഹാർട്ട് അറ്റാക്ക് പേഷ്യൻസ് എല്ലാവരും കാർഡിയക് അറസ്റ്റ് ആവില്ല. നമ്മുടെ എക്സ്പീരിയൻസിൽ കാണാറില്ലേ, ഹാർട്ട് അറ്റാക്ക് പേഷ്യൻസ് എമർജൻസിയിലേക്ക് നെഞ്ചുവേദന എന്ന് പറഞ്ഞിട്ട് നടന്നു വരുന്നു, അല്ലെങ്കിൽ ഒ പിയിലേക്ക് വരാൻ നെഞ്ചുവേദന പറഞ്ഞിട്ട് നടന്നു വരാം. പക്ഷേ കാർഡിയക് അറസ്റ്റ് അങ്ങനെയല്ല. കാർഡിയക് അറസ്റ്റ് എന്ന് വെച്ചാൽ ഇമ്മീഡിയറ്റ്ലി ഹാർട്ട് നിന്ന് പോകുന്നതുകൊണ്ട് പേഷ്യൻറ്റ് ഇമ്മീഡിയറ്റ്ലി കുഴഞ്ഞു പോകും. കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമയമില്ല. പിന്നെ ഇമ്മീഡിയറ്റ് ആക്ഷൻസ് ആയിരിക്കണം പേഷ്യൻറ്റിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി.
അപ്പോൾ ഈ കാർഡിയാക് അറസ്റ്റിന് മുന്നേ ലക്ഷണങ്ങളൊന്നും കാണിക്കാത്തതാണോ സാർ, അല്ലെങ്കിൽ ലക്ഷണങ്ങൾ ഉണ്ടായിട്ടും ആളുകൾ അത് അവഗണിക്കുന്നതാണോ?
പലപ്പോഴും ലക്ഷണങ്ങൾ ഉണ്ടാകണം എന്ന് തന്നെയില്ല. അതുകൊണ്ടാണ് ഈ ആക്സിഡൻറ്റ് എന്ന് വിളിക്കുന്നത്. Cardiac accident, cardiac arrest. Arrest എന്ന് വെച്ചാൽ അപകടം എന്ന് വെച്ചാൽ പെട്ടെന്ന് വരുന്ന ഒരു അവസ്ഥയാണിത്. ഇപ്പം just like road traffic accident, രണ്ട് കാറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടുമ്പോൾ അതിന് മുന്നേ ഒരു പത്ത് സെക്കൻഡ് മുന്നേ നമ്മൾ അറിയോ ഈ കൂട്ടിമുട്ടാൻ പോകുന്നുണ്ടെന്ന്? അതറിയുന്നില്ല. പക്ഷേ എന്നാൽ പിന്നെ അതിൻ്റെ ലക്ഷണങ്ങൾ എന്താ? മറ്റേ കാർ സ്പീഡിൽ ഓടിക്കുന്നു, വഴിവിട്ട രീതിയിൽ ഓടിക്കുന്നു, അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾ ഓടിക്കുന്നു. ഇതൊക്കെ ലക്ഷണങ്ങളാണ്. ആ ഈ ഇയാൾക്കൊരു ആക്സിഡൻറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ ഒരു കാർഡിയക് ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ കാർഡിയക് അറസ്റ്റ് വരുന്നതിന് മുന്നേ ചില ലക്ഷണങ്ങൾ ചിലർക്കുണ്ടാകാം. കുറച്ച് ദിവസമായിട്ട് പുതിയതായിട്ട് അനുഭവപ്പെട്ടുന്ന ഒരു കിതപ്പ്, അല്ലെങ്കിൽ ഒരു നെഞ്ചുവേദന, ഇതൊക്കെ ലക്ഷണങ്ങളാണ്. അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ഒരു മാസം മുന്നേ വരെ ഉണ്ടായിരുന്നൊരു സുഖം ഈ കഴിഞ്ഞ ഒരു കുറച്ച് കാലമായിട്ട് കിട്ടുന്നില്ല. അത് എഫേർട്ട് ഉണ്ടാവണം. അത് എഫേർട്ട് എടുക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും പണിയെടുക്കുമ്പോൾ വരുന്നൊരു ഡിഫിക്കൽട്ടി, ആ ഡിഫിക്കൽട്ടി ലക്ഷണങ്ങളായിട്ട് എടുക്കണം. എസ്പെഷ്യലി റിസ്ക് ഫാക്ടേഴ്സ് ഉള്ള ആൾക്കാരാണെങ്കിൽ. ഒരു റിസ്ക് ഫാക്ടേഴ്സും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ആണ് പലപ്പോഴും ഇത് അവഗണിക്കുക. ഗ്യാസ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം വെച്ചാൽ അവർ അവഗണിക്കും. അപ്പോൾ ഒരു ദിവസം ഒരു നിമിഷം പെട്ടെന്ന് ഈ കാർഡിയക് അറസ്റ്റ് എന്ന അവസ്ഥ വരും.
ഹൃദയസ്തംഭനം അഥവാ കാർഡിയാക് അറസ്റ്റ്, ഇതിന്റെ കാരണങ്ങളെക്കുറിച്ചും പ്രതിരോധത്തെക്കുറിച്ചും സംസാരിച്ചത് ഡോക്ടർ സന്ദീപ് മോഹനൻ. ഈ പ്രഭാഷണത്തിന്റെ ബാക്കി ഭാഗം നാളെ ഇതേ സമയത്ത്.